ഈ വിഷുവിന് നമുക്ക് സൂപ്പർ ടേസ്റ്റിലൊരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാം. അതും വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ പകുതി ഭാഗം ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പകുതി കൊണ്ട് ആണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ തൊലി ഭാഗമെല്ലാം നന്നായിട്ടൊന്ന് ചെത്തിക്കളയുക. ആ കറുത്ത ഭാഗമൊക്കെ നന്നായിട്ട് കളയുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അരിഞ്ഞെടുക്കുക. കഴുകിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉള്ളിലെ ആ ഭാഗവും കൂടി ഒന്ന് അരിഞ്ഞ് കളയുക. എന്നിട്ട് വളരെ ചെറുതായിട്ട് കനം കുറച്ച് ഇത് അരിഞ്ഞെടുക്കാം. ആ പൈനാപ്പിളിൻ്റെ പകുതി ഭാഗം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കറിക്കലത്തിലേക്ക് മാറ്റാം. അപ്പം ഞാനൊരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 4-5 പച്ചമുളക് നീളത്തിൽ മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് സ്റ്റവ് ഓൺ ചെയ്ത് വേവിക്കാനായിട്ട് വെക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റവ് സിമ്മിലിടുക. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ഒരു 2-3 മിനിറ്റത്തെ വേവുണ്ട്. ഒന്ന് അടച്ച് വെക്കുക. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകും കൂടി ചേർക്കാം. ഇനി 2 പച്ചമുളക്, ഒരു ഫ്ലേവറിന് വേണ്ടി ഒരല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ കുറച്ച് കറിവേപ്പിലയും ഒരു നുള്ള് ജീരകവും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഒരല്ലി ചേർത്താൽ മതി. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അരച്ചുകൊണ്ട് ഇതേപോലെ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. പൈനാപ്പിൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൈനാപ്പിൾ ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ആ തവിയുടെ അറ്റം കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ ഈ ഗ്രേവിക്ക് നല്ല ടേസ്റ്റായിരിക്കും. എല്ലാം ഉടക്കണ്ട, കുറച്ച് നമുക്ക് ഉടച്ചു കൊടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് തന്നെ. നമ്മുടെ ഈ ചാറിന് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് തേങ്ങ അരച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ജാറ് കൂടി കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അധികം വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മളൊരു കുറിയ ചാറോടുകൂടിയാണ് ഇത് എടുക്കുന്നത്, അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കരുത്. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു തിള വരുമ്പോഴേക്കും നമുക്ക് സാമാന്യം പുളിയുള്ള കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. തൈര് എപ്പോഴും ചേർക്കുമ്പോൾ നല്ല ഫ്രഷായ തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. തൈരും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർക്കുമ്പോഴാണ് ഇത് കറിക്ക് അതിൻ്റേതായ ഒരു രുചി വന്ന് വരിക. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ അത് കുറച്ച് അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഈ സദ്യക്കൊക്കെ വിളമ്പുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ എപ്പോഴും ഒരു മുന്തിരി കറി. അപ്പോൾ അതേപോലെ നമുക്ക് ആ കറി നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് കടുക് വറുക്കാം. ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവയും കൂടി പൊട്ടി വരുമ്പോൾ രണ്ടൊന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇനി അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുന്ന ഒരു അരമണിക്കൂറിന് അടച്ച് വെക്കുക. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇരിക്കും തോറുമാണ് കറിക്ക് ടേസ്റ്റ് വരിക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി ചാറൊക്കെ കുറുകി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സദ്യക്ക് നമ്മുടെ ഈ വിഷു വരുമ്പോൾ ആ വിഷുവിൻ്റെ സദ്യക്ക് ഇലയിൽ ഇതൊന്ന് വിളമ്പി നോക്കും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല കുറിയ ചാറോടുകൂടിയ നല്ല അടിപൊളി കറി, മധുരവും പുളിയും ഒക്കെയുള്ള നല്ല സൂപ്പർ ടേസ്റ്റുള്ള പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഈ വിഷുവിന് നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈ റെസിപ്പിയുമായി നാളെ വരാം.